കേരളത്തിലെ തിയേറ്ററുകളിൽ നൊമ്പരമായി പെയ്തിറങ്ങിയ ചിത്രമായിരുന്നു akasadhooth. സിബി മലയിൽ സംവിധാനം ചെയ്ത ചിത്രത്തിൽ മുരളിയും മാധവിയുമാണ് പ്രധാന വേഷങ്ങളിലെത്തിയത്. മനസ്സിൽ ഇന്നും തീരാ നൊമ്പരമായി നിൽക്കുന്ന ചിത്രമാണിത്. മാതാപിതാക്കളുടെ മരണത്തോടുകൂടി അനാഥരായി പോകുന്ന നാല് കുരുന്നുകളുടെ കഥ പറഞ്ഞ ചിത്രം ഇന്നും പ്രേക്ഷകർ ഓർത്തിരിക്കുന്നുണ്ട്. നാല് സഹോദരങ്ങളുടെ കഥ പറഞ്ഞ ചിത്രത്തിൽ പോളിയോ ബാധിച്ച കുട്ടിയെ ഏറ്റെടുക്കാനായി ആരും മുന്നോട്ട് വന്നിരുന്നില്ല. പ്രേക്ഷക മനസ്സിൽ ഏറെ നൊമ്പരമായി നിന്നിരുന്നതും ഈ കുരുന്നായിരുന്നു. സഹോദരങ്ങളെ ഓരോരുത്തരായി കൊണ്ടുപോകുമ്പോൾ ആരുമില്ലാതെ ഒറ്റയ്ക്ക് നിന്നിരുന്ന അന്നത്തെ റോണിയെക്കുറിച്ച് പിന്നീട് ആലോചിച്ചിട്ടുണ്ടോ? ബാലതാരമായി സിനിമയിലെത്തിയ മാർട്ടിനാണ് റോണിയെ അവതരിപ്പിച്ചത്. ആകാശദൂതിന് പുറമെ ചിത്രത്തിന് തെലുങ്ക് റീമേക്കിലും മാർട്ടിൻ വേഷമിട്ടിരുന്നു. മൂന്നാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കവെയാണ് മാർട്ടിൻ ആകാശദൂതിൽ അഭിനയിച്ചത്. ഒരു മാസത്തോളം നീണ്ടു നിന്നിരുന്ന ഷൂട്ടിങ്ങിന് ശേഷം പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ലയോള കോളേജിൽ നിന്ന് ബിരുദം നേടിയതിനു ശേഷം സ്വകാര്യ കമ്പനിയിൽ ജോലിക്ക് ചേർന്ന മാർട്ടിൻ പിന്നീട് ഗൾഫിലേക്ക് കൂടുമാറി. മലയാളത്തിൽ വൻ വിജയമായ ആകാശദൂതിന്റെ തെലുങ്ക് പതിപ്പായ മാതൃദേവോ ഭവയിലും മാർട്ടിൻ വേഷമിട്ടിരുന്നു. മുരളിക്ക് പകരമായി നാസറായിരുന്നു ചിത്രത്തിൽ നായക വേഷത്തിലെത്തിയത്. പിന്നീട് ചില സീരിയലുകളിൽ വേഷമിട്ടിരുന്നുവെങ്കിലും പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പ്രേം പ്രകാശായിരുന്നു ചിത്രം നിർമ്മിച്ചത്. കോട്ടയം സ്വദേശിയായിരുന്നു അദ്ദേഹം. സ്കൂളുകളിൽ കലാപരിപാടികളൊക്കെ അവതരിപ്പിക്കുമായിരുന്ന മാർട്ടിനെ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അങ്ങനെയാണ് താൻ സിനിമയിലേക്ക് എത്തിയതെന്ന് മാർട്ടിൻ പറഞ്ഞു. പ്രമുഖ ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരം വിശേഷങ്ങൾ പങ്കുവച്ചത്. അന്ന് ചെറിയ കുട്ടിയായിരുന്നതിനാൽ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കാൻ പേടിയൊന്നുമില്ലായിരുന്നു. ഇന്നായിരുന്നുവെങ്കിൽ അല്പം പേടി തോന്നിയേനെ എന്നും മാർട്ടിൻ പറയുന്നു. ചെറിയ കുട്ടിയായിരുന്നതിനാൽ സെറ്റിൽ എല്ലാവർക്കും തന്നെ വലിയ കാര്യമായിരുന്നുവെന്ന് താരം ഓർക്കുന്നു. മുരളിയും മാധവിയുമൊക്കെ സ്നേഹത്തോടെയാണ് പെരുമാറിയിരുന്നത്. ആകാശദൂതിൽ കൂടെ അഭിനയിച്ച മറ്റ് താരങ്ങളിൽ സീന ആന്റണിയുമായി മാത്രമേ ഇപ്പോൾ അടുപ്പമുള്ളൂ. മറ്റുള്ളവരെക്കുറിച്ച് അറിയില്ലെന്നും മാർട്ടിൻ വ്യക്തമാക്കി. akasadhooth സിനിമ ഇറങ്ങിയിരുന്ന സമയത്ത് പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയിരുന്ന ബാലതാരങ്ങളുടെ ഇപ്പോഴത്തെ രൂപവും വിശേഷങ്ങളും അറിയാൻ പ്രേക്ഷകർക്ക് എന്നും താല്പര്യം തന്നെയാണ്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.